ASURA THEJA. രചന ALIYA SULTHANA. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Alfie തേജയെ വിളിച്ചിട്ട് കിട്ടാത്തോണ്ട് തേജിനെ മാറി മാറി വിളിച്ചു. അവനോട് എന്ത് പറയുമെന്ന് വിചാരിച്ച് തേജ് ഫോൺ എടുത്തില്ല. പിന്നെ അവൻ ടൗണിലെത്താനുള്ള തിരക്കിലായിരുന്നു. ആൽഫിക്കാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. തേജ് അവിടെ എത്തുമ്പോൾ ഒരു മൂലയിൽ നിൽക്കുന്ന അപ്പുവിനെയാണ് കാണുന്നത്. തേജിനെ കണ്ടതും അവൻ അവനടുത്തേക്ക് ഓടിച്ചെന്നു. നീ ഏതെങ്കിലും C C T V check ചെയ്തോ അപ്പു? ഇല്ലേട്ടാ. നിങ്ങൾ നിന്നിരുന്ന ഏകദേശം എവിടെയാവും? അപ്പു ഒരു കടവന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. രണ്ടുപേരും അങ്ങോട്ടേക്ക് ചെന്ന് പുറത്തുള്ള C C T V footage check ചെയ്തു. അപ്പുവിന് പുറകെ തന്നെ ഉണ്ടായിരുന്ന തേജ കുറച്ച് സമയം അവനിൽ നിന്ന് അകന്നാണ് നടന്നിരുന്നത്. ആ സമയമാണ് തേജയെ പുറകിൽ നിന്നൊരാൾ വന്ന് വായപൊത്തി പിടിക്കുന്നത്. ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് പാന്റുമാണ് അയാൾ ധരിച്ചിരിക്കുന്നത്. ക്യാപ്പ് വെച്ചുകൊണ്ട് മുഖം വ്യക്തമല്ല. ആൽഫിക്ക് എന്തോ പന്തികേട് മണത്തവും അവൻ വിമലിനെ വിളിച്ച് കാര്യം പറഞ്ഞു. തേജയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് ഒന്നാമത്. പിന്നെ എത്ര പിണക്കമാണെങ്കിലും അവളത് ഓഫ് ചെയ്യാറില്ലായിരുന്നു. തേജ എടുക്കാത്ത കണ്ടാണ് അവൻ പ്രവിയെ വിളിച്ചത്. പ്രവിയാണ് അവനോടെല്ലാം പറഞ്ഞത്. വിമലിന് തേജയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ലൊക്കേഷൻ ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അവന് നേരെ തേജുവിന് അപ്പുള്ള അടുത്തേക്ക് ചെന്നു. അവനെ പോലീസ് യൂണിഫോമിൽ കണ്ട ഞെട്ടലാണ് തേജു അപ്പും. ആൽഫി വിളിച്ചിരുന്നെന്നെ. അവരുടെ അന്താളിപ്പ് കണ്ടുകൊണ്ട് അവൻ പറഞ്ഞു, തേജ് എടുത്ത C C T V footage എടുത്ത് കൂടെ വാ, പിന്നെ വണ്ടിയുടെ നമ്പർ സൂക്ഷിക്കുക. തേജ് അവൻ പറഞ്ഞ പോലെ ചെയ്തു. അവർ പോയ വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്തു. ആ വാഹനം പോയ വഴി അവർ പോയിക്കൊണ്ടിരുന്നു. ആൽഫിക്ക് ഒരു സമാധാനവും കിട്ടിയില്ല. ടീനയോട് പറഞ്ഞുകൊണ്ട് അവനോടേക്ക് പുറപ്പെട്ടു. വടക്കുമൂല കോളനി വിമൽ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ആൽഫി ആ സ്ഥലത്തെക്കുറിച്ച് ചിന്തിച്ച്. മുമ്പൊരിക്കൽ അപ്പൻ ഈ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അന്ന് അപ്പൻ ഡയറിയിൽ കുറിച്ച് വെക്കുന്ന ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ആ ഡയറി തപ്പിയാൽ ശത്രുവിനെ പറ്റി എന്തെങ്കിലും കിട്ടും. വിമലിന്റെ പോലീസ് ജീപ്പ് അവിടേക്ക് കടന്നിരുന്നു. വൃത്തിഹീനമായൊരു കോളനി, ചെറിയ ചെറിയ കുടിലുകൾ. അകത്തേക്ക് വണ്ടി കയറ്റാൻ നിന്നു മുന്നിലേക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടൊരു ജിപ്സി വന്ന് നിന്നു. ഊരിപ്പിടിച്ച വടിവാളുമായി കുറച്ച് ആളുകൾ അതിലുണ്ടായിരുന്നു. മുന്നിലെ കോ ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്നവൻ വെറ്റില മുറുക്കിയ ചുവന്ന വെള്ള റോഡിലേക്ക് തുപ്പിക്കളഞ്ഞു. അപ്പോഴേക്കും മുന്നിൽ നിൽക്കുന്ന ജിപ്സിക്ക് നേരെ സൈഡിൽ നിന്ന് വെളിച്ചം വന്നു. ജിപ്സിയിലിരിക്കുന്നവർ മുഖം ചുളിച്ച് കൈകൊണ്ട് മുഖം മറച്ചു. ആൽഫിയുടെ ബുള്ളറ്റ് വിമലിന്റെ ജീപ്പ് കടന്ന് ആ ജിപ്സിക്ക് മുമ്പിലൊന്ന് കറങ്ങി നിന്നു. വാളുമായി ഒന്ന് രണ്ടാളുകൾ അതിൽ നിന്ന് ഇറങ്ങി. ആൽഫി തലയിൽ നിന്ന് ഹെൽമെറ്റ് ഊരി മാറ്റി. ആൽഫി മുന്നോട്ട് നടന്നു ചെന്നതും ഒരുത്തൻ അവന് തടയായി നിന്നു. എവിടേക്കാ വലിഞ്ഞു കയറി വരുന്നത്? വന്നവൻ ആൽഫിയോട് ചോദിച്ചു. ആൽഫി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ചിരിക്കാതെടാ, നിന്നോടാ ചോദിച്ചത്. സമയം ഏഴു മണി. ടൗണിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിനെ പുറകിൽ നിന്നും വായ പൊത്തി വണ്ടിയിൽ കയറ്റി ഇന്ന സ്ട്രീറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവളെ കൊണ്ടുപോകാൻ വന്നതാ. ഇതേതാണ് ഏരിയ എന്ന് വല്ല ബോധം ഉണ്ടായിട്ടാണ് കയറി വന്നത്. അകത്ത് കയറിയാ പിന്നെ ജീവൻ പോലും ബാക്കിയുണ്ടാവില്ല. അതെന്താടാ, ഇതുപോലെ ശ്മശാനമാണോ? ആൽഫി അവനെ കോളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവന് നേരെ ചീറി. അവൻ ആൽഫിക്ക് നേരെ വാളുയർത്തിയതും അവൻ ഉയർത്തിയ കൈ ആൽഫി ഒന്ന് തിരിച്ചു. അതോടെ ആ കൈയൊടിഞ്ഞ ശബ്ദം കേട്ടു. അയാളുടെ കയ്യിൽ നിന്ന് ആ വാള് നിലത്തേക്ക് വീണു. പുറകിൽ നിന്ന് ഒളിച്ചിരുന്നവരൊന്ന് ഭയന്നു. അത് മറച്ചു പിടിച്ച ആയുധങ്ങളുമായി അവരിറങ്ങി. ആൽഫി മുന്നോട്ട് വരുന്നവരെ ഓരോരുത്തരെ അടിച്ച് നിലത്തേക്കിടാൻ തുടങ്ങി. അപ്പോഴേക്കും പ്രവീൺ, വിമലും അപ്പുവും തേജും ഇറങ്ങി വന്നു. എവിടെയാടാ അത്രയ്ക്ക് ധൈര്യമുള്ളമാരൊക്കെ ഇറങ്ങി വാടാ! ആൽഫി അലറി. അവന്റെ ശബ്ദം അവിടെ ആകെ അലയടിച്ചു.
അപ്പോഴേക്കും മഴ പെയ്തു തുടങ്ങി. വരുന്നവരെല്ലാം അടിച്ചൊതുക്കി ആൽഫി. പുറകിൽ നിന്ന് ആൽഫിയെ കത്തികൊണ്ട് കുത്താൻ നിന്നവനെ തേജ് ചവിട്ടി താഴെയിട്ട് അവന്റെ ദേഹത്ത് കയറിയിരുന്ന് മുഖത്തിനിട്ട് പഞ്ച് ചെയ്തുകൊണ്ടിരുന്നു. തേജ കണ്ണു തുറക്കുമ്പോൾ എവിടെയോ നിലത്തിടക്കുകയായിരുന്നു. നീ എഴുന്നേറ്റോ? ഏതോ ഒരു തടിമാടൻ അവൾക്കടുത്തേക്ക് വന്നു. നീ ആരാ? എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? അതേ, മിണ്ടാതെ അവിടെ കിടന്നാ നിനക്ക് കൊള്ളാം. പിന്നെ നിന്നെ തേടി വരുന്നവന്മാരെ ഇങ്ങോട്ട് കാലൂത്തില്ല. അത് പറഞ്ഞു തീരുന്ന ആൽഫിയുടെ ചവിട്ടേറ്റ് അവൻ തേജക്കൊമ്പിലേക്ക് വീണു. അപ്പോഴേക്കും ശബ്ദം കേട്ട് ഒന്ന് രണ്ടുപേർ അങ്ങോട്ട് വന്നു. ആൽഫിയുമായി അടി തുടങ്ങി. ആൽഫിക്കൊപ്പം അപ്പുക്കുട്ടനുമുണ്ട്. അവിടുത്തെ കാര്യം വിമലും പ്രവീൺ തേജയെ നോക്കിക്കൊള്ളാം എന്നും പറഞ്ഞ് തേജയെ അന്വേഷിക്കാൻ പറഞ്ഞു വിട്ടതാണ്. വന്നപ്പോഴാണ് പേടിച്ചരണ്ടിരിക്കുന്ന പെണ്ണിനെ കാണുന്നത്. ആൽഫിയുടെ നെഞ്ചു പിടഞ്ഞു. എത്രയൊക്കെ അടി കൂടിയാലും അവളെ താനൊന്നും നോവിച്ചിട്ട് പോലുമില്ല. ഒരുവിധം എല്ലാവരെയും അടിച്ചൊതുക്കി അവൻ അവൾക്കടുത്തേക്ക് ചെന്നു. അവൻ അവളെ നെഞ്ചോട് ചേർത്തു. അപ്പുക്കുട്ടൻ അവർക്കായി മാറി നിന്ന് കൊടുത്തു. അവളവന്റെ നെഞ്ചിൽ വീണ് കരഞ്ഞു. ഒന്നുമില്ല പെണ്ണെ, പേടിക്കണ്ട. അവനവളെ ആശ്വസിപ്പിച്ചു. അതിനാര് പേടിച്ചു? ആൽഫിയുടെ പെണ്ണ് സ്ട്രോങ്ങാ. അവന്റെ നെഞ്ചിൽ നിന്ന് നടന്നു മാറി അവന്റെ കണ്ണുകളിൽ നോക്കി അവൾ പറഞ്ഞു. ഉള്ളിലുള്ള നോവ് മറച്ചു പിടിച്ചാണ് അവളത് പറയുന്നതെന്ന് അവന് മനസ്സിലായി. അവളുടെ കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് അവൻ ഇറങ്ങിച്ചെന്ന് പോയിരുന്നു. അവളെ വയറ്റിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ ഒന്നുകൂടെ അവളെ ചേർത്ത് പിടിച്ചു. തേജയുടെ ഉള്ളിലൂടെ ഒരു പിണർപ്പ് കടന്നുപോയി. അവന്റെ കണ്ണുകൾ അവളുടെ അധരങ്ങളിൽ പതിഞ്ഞു. അവൾ പകപ്പോടെ അവന്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു. ടീന എന്റെ കേസ് വാദിക്കുന്ന വക്കീലാ. അവളെ കണ്ടാ നീ ഉറഞ്ഞുപുള്ളി പോയത്. മുഖം താഴ്ത്തിക്കൊണ്ടുവന്ന അവൻ അവളുടെ അധരങ്ങൾക്ക് നേരെ തന്റെ അധരം കൊണ്ടുവന്നുകൊണ്ട് പറഞ്ഞു. തേജയുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിൽ പതിഞ്ഞതും അവളുടെ കൈകൾ അവന്റെ മുടിയിഴകളിൽ മുറുകി. അവൻ അവളുടെ അധരങ്ങൾ കവർന്നു. ഒരു പൂവിൽ നിന്നും തേൻ നുകരും വണ്ടിനെ പോലെ പതിയെ അവൻ അവളുടെ അധരങ്ങളെ നുണഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ കൈകൾ അവളുടെ ആലില വയറിൽ ഇഴഞ്ഞു തുടങ്ങി. അവന്റെ ചുംബനാലസ്യത്തെ അവൾ മുഴുകിയിരുന്നു. അവന്റെ മുടിയിഴകളിൽ അവളുടെ വിരലുകൾ കോർത്തു വലിച്ചു. അവൻ തുടങ്ങിയ ചുംബനെ എപ്പോഴും അവളെ ഏറ്റെടുത്തിരുന്നു. അവനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ പിടക്കുന്ന മിഴികളെ നോക്കി ഒന്നുകൂടി അവളുടെ കീഴ്ചുണ്ടിനെ നോവിച്ചുകൊണ്ട് അവൻ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. അവൾക്ക് ഇതപ്പടക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നുകൊണ്ട് അവൻ അവളെ നെഞ്ചിൽ അടക്കി പിടിച്ച് മുതുകിൽ തടവി. സ്ട്രോങ് പോരല്ലോ എൻ്റെ പെണ്ണിന്, അവൻ കളിയോടെ പറഞ്ഞു. ചുണ്ടുകൂർപ്പിച്ച് പരിഭവം നടിച്ച് അവനെ നെഞ്ചിലേക്ക് അവൾ ഇടിച്ചു. അവളെ തിരഞ്ഞ് തേജും പ്രവിയും വിമലോടെ എത്തി. അപ്പോഴേക്ക് ആൽഫിയും തേജയും പുറത്തേക്ക് വന്നിരുന്നു. തേജയെ കണ്ട് തേജ അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചു. കുഞ്ഞി പേടിപ്പിച്ചു കളഞ്ഞല്ലോ പെണ്ണേ. എൻ്റെ ഏട്ടാ ഒന്നുമില്ല, അവളവനെ സമാധാനിപ്പിച്ചു. തേജ അവളെ അടർത്തി മാറ്റി അപ്പുക്കുട്ടനടുത്തേക്ക് ചെല്ലാൻ കണ്ണുകൊണ്ട് കാണിച്ചു. ചെക്കൻ തല താഴ്ത്തി നിൽക്കുകയാണ്. കരഞ്ഞിട്ടുണ്ട് ഒരുപാടെന്ന് ആ മുഖം കണ്ടാൽ അറിയാം. അപ്പൂട്ടാ, അവൾ വിളിച്ചതും നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവൻ അവളെ നോക്കി. പിന്നെ അവൾ ഇറുകെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാൻ കാരണല്ലേ? ദേ അപ്പൂട്ട, ചുമ്മാ സെന്റടിക്കാതെ പോയി. അപ്പൂട്ടൻ കാരണമൊന്നുമല്ല. നീ പേടിച്ച കുഞ്ഞി. എടാ, അതിനെനിക്ക് ഇപ്പോഴാ ബോധം വന്ന്. അപ്പോഴേക്കും നിന്റെ പുന്നാരാളി എത്തിയിരുന്നു.
സോറി ഡി. ദേ ചെക്ക, ഇനിയും സെന്റി അടിക്കാൻ എന്നാലേ നിന്നെ ഇവിടെ ഇട്ടേച്ച് പോകും ഞങ്ങൾ, അല്ലേ ഏട്ടാ? പ്രവിയെ നോക്കി അവൾ ചോദിച്ചു. പ്രവി ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ തലോടി. എല്ലാവർക്കും കൂടെ ആകെയുള്ളൊരു പെങ്ങളാണ്, പിന്നെ അപ്പച്ചിയുടെ മക്കളാണ്. അവരെപ്പോഴെങ്കിലും മാത്രമാണ് വീട്ടിൽ വരാറുള്ളത്. പ്രവിയുടെ അപ്പുറത്ത് നിൽക്കുന്ന ആളിലേക്ക് തേജയുടെ നോട്ടം ചെന്നു. വിമലേട്ടനാണ്, അതും പോലീസ് യൂണിഫോമിൽ. വിമൽ ദയനീയമായി ആൽഫിയെ നോക്കുന്നുണ്ട്. തേജയ്ക്ക് അതവിടെ കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലായി. ഇതിനുള്ള ഞാൻ രണ്ടുപേർക്കും തരുന്നുണ്ട്. ആൽഫിയെയും വിമലിനെയും നോക്കി കണ്ണൂർപ്പിച്ചുകൊണ്ട് തേജ പറഞ്ഞു. ഞങ്ങളുടെ വകയും. പുറകിൽ നിന്ന് മൂന്ന് കോറസ് ശബ്ദം. വേറെ ആരുമില്ല, നേരത്തെ വിമലിനെ കണ്ട് ഞെട്ടിയ മൂന്നെണ്ണം. തേജ ആൽഫിക്കടുത്തേക്ക് ചെന്ന് അവന്റെ കൈയെടുത്ത് നല്ല കടി വെച്ച് കൊടുത്തു. ആ വീടടി കുട്ടിപ്പിശാചേ! ആൽഫി വേദന കൊണ്ട് അലറി. ഇനി പൊന്നുമോനെ എന്തൊക്കെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. വിമലേട്ടാ, നിങ്ങൾ എന്റെ കൈ കിട്ടുട്ടോ. ആ ലതികാൻറ്റി വരെ എന്നോട് മിണ്ടാ നടപ്പാ. അത് തേജ, ഞാൻ വിമലെന്തോ പറയാൻ വന്നു. തേജ തടഞ്ഞു. ഇതെല്ലാം ഈ നിൽക്കുന്നതിന്റെ മാസ്റ്റർ പ്ലാനിംഗ് ആണെന്നറിയാം. എന്തിനാണെന്ന് ചോദിച്ചാ ഉത്തരം പറയാൻ ഇപ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ടും. അത്രയും പറഞ്ഞവനെ കൂർപ്പിച്ചു നോക്കിയതും അവനവളെ നെഞ്ചോട് അടക്കി പിടിച്ചു. സോറി. അവൻ അവളെ നോക്കി ചുണ്ടനക്കി. അവളതിന് മറുപടിയായി അവളവനെ ദേഷ്യത്തോടെ നോക്ക് മാത്രം ചെയ്തു. പിന്നെ ചിരിച്ചു. തേജും കുഞ്ഞിയും പ്രവിയും അപ്പുക്കുട്ടനും വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും പേടിയോടെ പുറത്തു തന്നെ ഉണ്ടായിരുന്നു. നീലി സമാധാനത്തോടെ കാര്യങ്ങൾ അവരോട് പറഞ്ഞിരുന്നു. ആൽഫി അവിടുന്ന് തന്നെ തിരിച്ചു പോയിരുന്നു. വിമൽ അവിടെ ഉണ്ടായിരുന്നവന്മാരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്റെ കുഞ്ഞിനെന്താ പറ്റിയേ? മുത്തശ്ശി കരഞ്ഞോണ്ട് അങ്ങോട്ട് വന്നു. ഒന്നുമില്ല എന്റെ മുത്തു. അവളവരെ കെട്ടിപ്പിടിച്ചു. ലക്ഷ്മി അമ്മ വന്ന് അവളെ നോക്കി കരഞ്ഞു. അവൾ അവരെയും ചേർത്ത് പിടിച്ചു. തേജ എല്ലാവരെയും നോക്കി അകത്തേക്ക് വലിഞ്ഞു. മുറിയിൽ കയറി ഡോറടച്ചു. ചെറിയ ചാറ്റൽ മഴയുണ്ട്. ജനൽപ്പാളി തുറന്നിട്ടു. തണുത്ത കാറ്റ് വീശി. തേജ ജനലിനരികിലിരുന്നു. നേരത്തെ സംഭവിച്ചെല്ലാം ഒന്നുകൂടെ അവൾ ഓർത്തെടുത്തു. ഭയമുണ്ടായിരുന്നെങ്കിലും ഈ ചേന കണ്ടപ്പോൾ എല്ലാം മറന്നു. ആ നെഞ്ചിലേക്ക് ചേരാനായിരുന്ന ആ നിമിഷം കൊതിച്ചിരുന്നു. ദേഷ്യമുണ്ടായിരുന്നു ആ പെണ്ണിനെ കണ്ടപ്പോൾ. ആരാണെന്ന് ചോദിക്കാതെ വെറുതെ തെറ്റിദ്ധരിച്ചു. അതിനെല്ലാം എൻ്റെ മനസ്സ് വായിച്ചെന്ന പോലെ ഉത്തരം നൽകി. പിന്നെ സംഭവിച്ചെല്ലാം യാന്ത്രികമായിരുന്നു. ആ ഓർമ്മയിൽ അവളൊന്ന് കുളിർത്തു. അവന്റെ ചുംബനം, ആവേശമില്ലാത്ത നേർത്തൊരു ചുംബനം. അവന്റെ അധരങ്ങളുടെ ചൂട് തന്റെ അധരങ്ങളിൽ ഇപ്പോഴുള്ള പോലെ തോന്നി തേജയ്ക്ക്. അവന്റെ നെഞ്ചിരിപ്പ് കേൾക്കുന്ന പോലെ. അവളുടെ ചുടികളിൽ മനോഹരമായ പുഞ്ചിരി വിടർന്നു. ആൽഫിയും ടീനയും രാവിലെ തന്നെ കോർട്ടിലേക്ക് ഇറങ്ങി. എതിർകക്ഷി എത്തിയിട്ടുണ്ട്. അയാളുടെ മുഖത്ത് ഭയം നിഴലിക്കുന്ന ആൽഫി കണ്ടു. ഒരു കാറ് കോർട്ടിന് മുമ്പിൽ വന്ന് നിന്നു. ഡ്രൈവർ കാറ് നിർത്തി പുറകിലെ സീറ്റ് തുറക്കാനായി ഇറങ്ങി വന്നു. ആൽഫിയും ടീനയും ആ ഭാഗത്തേക്ക് നോക്കി നിന്നു. വക്കീൽ യൂണിഫോമിൽ ഒരുത്തി അതിൽ നിന്നിറങ്ങി. അവളുടെ മുഖത്ത് തീർത്തും ഗൗരവം. അവളുടെ ചുണ്ടിൽ ചായം പൂശിയിട്ടുണ്ട്. കണ്ണുകൾ വരച്ചിട്ടുണ്ട്. മുടി പോണിറ്റയിലായി കെട്ടിവെച്ചിരിക്കുന്നു. സാവിത്രി നന്ദകിഷോർ, കോർട്ടിലെ തന്റെ സ്ഥിരം എതിരാളി. നിങ്ങൾ പറഞ്ഞ മൂന്നാമത്തെ കക്ഷി ഇവള് തന്നെയാവും. ആൽഫിയെ നോക്കി ടീന പറഞ്ഞു. ആൽഫി ഉടനെ തന്നെ അത് വിമലിനെ അറിയിച്ചു. ടീന, കേസ് വിജയിക്കുവോ? ആൾക്കുമ്പിൽ പലപ്പോഴും പതറിയിട്ടുണ്ടെങ്കിലും അവസാനം ജയിക്കാറുണ്ട് ആൽഫി. കൂൾ ഡൗൺ. അവളവനെ സമാധാനിപ്പിച്ചു. കേസിന്റെ വാദങ്ങൾ തകൃതിയായി നടന്നു. റാം സിംഗ് നിരവധി കള്ളപ്പേപ്പറുകൾ കോടതിക്ക് മുമ്പിൽ സമർപ്പിച്ചു. ആൽഫി അതിനെ ന്യായീകരിച്ച് യഥാർത്ഥ രേഖകൾ കാണിച്ചു. സാവിത്രി അതിനെ തന്ത്രപരമായി മറക്കാൻ ശ്രമിച്ചെങ്കിലും ടീനക്ക് മുമ്പിൽ അവൾക്ക് മുട്ടുമടക്കേണ്ടി വന്നു.
റാംസിംഗിന്റെ കൈവശമുള്ള ജോൺ കൊടുത്തെന്ന് പറയുന്ന എസ്റ്റേറ്റിൽ ഒരു തരി പോലും ജോൺ ആർക്കും എഴുതി കൊടുത്തിട്ടില്ലെന്ന് കോടതിക്ക് ബോധ്യമായി. കള്ളരേഖകൾ സമർപ്പിച്ച റാംസിംഗിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സാവിത്രി കേസ് തോറ്റുപോയ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോവാൻ നിൽക്കെ ആൽഫി അവൾക്ക് മുമ്പിൽ കയറി നിന്നു. വണക്കം സാവിത്രി മേഡം. അവനവളെ പുച്ഛത്തോടെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മാറിക്കളൂ. അങ്ങനെ അങ്ങ് പോയാലോ മേഡം? നമ്മളിതിനു മുന്നേ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഓർമ്മയുണ്ടോ മേഡത്തിന്? എനിക്ക് ഓർമ്മയില്ല, സാവിത്രി തറപ്പിച്ച് പറഞ്ഞു. ഇത്ര പെട്ടെന്നൊന്നും മേഡത്തിന് അത് മറക്കാനാവില്ലെന്ന് എനിക്കറിയാം. അന്ന് നിങ്ങൾ ഒതുക്കി കെട്ടിയതെല്ലാം ആൽഫി പുറത്തു കൊണ്ടുവരും. പിന്നെ ഈ നാടൻ കളിച്ചവൻ ആരായാലും അവനുള്ള വഴിയെ വരുന്നു പറഞ്ഞേക്കണം. ഏത് പാതാളത്തിലാണെങ്കിലും ആൽഫി അവനെ പുറത്തു കൊണ്ടുവരും. ഒരു താക്കീതെന്ന പോലെ ആൽഫി സാവിത്രിയെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴവന്റെ കണ്ണുകളിൽ അഗ്നിയാണെന്ന് തോന്നി സാവിത്രിക്ക്. അവന്റെ നോട്ടത്തിനു മുമ്പിൽ താൻ ഇല്ലാതാവുന്ന പോലെ. സാവിത്രി കൂടുതൽ സമയം നിൽക്കാതെ ഇറങ്ങി നടന്നു. ആൽഫി ടീനക്കടുത്തേക്ക് നടന്നു. ടീന, thanks. അതിനൊന്നും ആവശ്യമില്ല ആൽഫി, എങ്കിലും ഇറങ്ങട്ടെ, നാളെ ഒരു കേസുണ്ട്, അതിന് ഭാഗമായിട്ട് അവരുടെ വീട് വരെ ഒന്ന് പോവേണ്ടതുണ്ട്. ആ okay Teena, take care. Teena യാത്ര പറഞ്ഞു പോയി. ആൽഫി നേരെ ഫ്ലാറ്റിലേക്ക് വിട്ടു. ഇവിടെ വന്നിട്ട് തറവാട്ടിലൊന്നും പോയിട്ടില്ല. പോകുന്നതിന് മുന്നേ രണ്ടു ദിവസം അവിടെ നിൽക്കണം. അവൻ എന്തെല്ലാമോ കണക്കൂട്ടി ബുള്ളറ്റിൽ കയറിയിരുന്നു. സാവിത്രിക്ക് മുമ്പിലിരിക്കുന്ന അവന്റെ മുഖം വലിഞ്ഞു മുറുകി. ഷിറ്റ്, ആ ടീന അവളൊരിക്കലും ഇവിടെ പ്രതീക്ഷയല്ലല്ലോ. അവൻ സാവിത്രിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. യെസ് സർ, അവൾ അമേരിക്കയിലാണെന്നായിരുന്നു കേട്ടത്. ബട്ട് ഇവിടെ ഇതെങ്ങനെ സംഭവിച്ചു? ടേബിളുണ്ടായിരുന്ന ഒരു പ്ലേറ്റ് അവൻ നിലത്തേക്ക് തട്ടിത്തെറിപ്പിച്ചു. അടുത്തു നിന്നിരുന്ന സിദ്ധും റാംസിംഗും ഒരടി പുറകോട്ട് മാറി. സാവിത്രി പകച്ചുപോയി. അവൻ വേഗത്തിൽ അവിടുന്ന് എഴുന്നേറ്റ് പോയതും അവനടുത്തിരുന്ന അവളും അവനൊപ്പം ചെന്നു. സാവിത്രിയും റാംസിംഗും സാവിത്രിയും റാംസിംഗും കൂടുതലൊന്നും പറയാതെ അവിടുന്ന് ഇറങ്ങി. Cool down baby. അവളവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവന്റെ ദേഷ്യം അടങ്ങുന്നുണ്ടായിരുന്നില്ല. അവനവളെ വലിച്ച് ബെഡിലേക്കിട്ടു. അവന്റെ കണ്ണുകളിലെ ദേഷ്യം മുഴുവൻ അവളിൽ തീർക്കാൻ അവൻ അവളിലേക്ക് ചാഞ്ഞു. തറവാടിലേക്ക് വന്നിട്ട് ഒരാഴ്ചയായി. സ്നേഹിച്ചിട്ട് മതിയാവാത്ത പോലെ ലക്ഷ്മി അമ്മ ഓരോന്നും ഉണ്ടാക്കിക്കൊണ്ടുവരും. എനിക്കാണെങ്കിൽ കഴിച്ച് കഴിച്ച് മടുത്തു. അപ്പുക്കുട്ടിന് ആദ്യത്തേക്കാൾ കരുതലാണിപ്പോൾ. പാവം, അന്നൊരുപാട് പേടിച്ചിട്ടുണ്ട്. കുട്ടാപ്പിക്ക് ചോറ് വാരി കൊടുക്കാൻ വരെ ഇപ്പോൾ ഞാൻ മതി. എല്ലാവരെയും വിട്ടു പോവേണ്ട ഓർക്കുമ്പോൾ സങ്കടമുണ്ടെങ്കിലും അസുരനെ കാണാനുള്ള പൂതിയും കൂടി വരികയാണ്. കയ്യിലുള്ള ഫോൺ ബെല്ലടിക്കുന്ന കേട്ടാണ് തേജ കയ്യിലുള്ള ഫോണിലേക്ക് നോക്കിയത്. ആൽഫിയാണ്. അവളൊരു ചിരിയോടെ ഫോൺ ചെവിയോട് ചേർത്തു. തേജ. ഇശായ. എന്തെടുക്കുവാ പെണ്ണേ? മുറിയിലാണ് ഇശായ. ഒരു അസൈൻമെന്റ് പൂർത്തിയാക്കാനുണ്ടായിരുന്നു. എങ്കിലും ഞാനൊരു സന്തോഷ വാർത്ത പറയട്ടെ? എനിക്കറിയാം. ആണോ? എങ്ങനെ നീ പറ. കേസ് വിജയിച്ചിരിക്കുന്നു അല്ലേ? ആണല്ലോ. എങ്ങനെ മനസ്സിലായി? ഇച്ചായൻ ഒരുപാട് സന്തോഷത്തോടെ സംസാരിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. ആണോ? എങ്കിലും ഇച്ചായൻ എൻ്റെ പെണ്ണൊരു ഉമ്മ തന്നേ. ഇല്ലെങ്കിലോ? എടി കാന്താരി, ഒരു ഉമ്മയല്ലേ ചോദിച്ച്. പത്തേക്കർ സ്ഥലമൊന്നുമല്ലല്ലോ. ഇത്രയും ദുഷ്ടയാവരുത്. ഞാൻ ഫോൺ വെക്കുക. അയ്യോ വെക്കല്ലേ, ഞാൻ തരാം. ഇച്ചായ. I love you ഇച്ചായ.
I love you too Teja. ഇച്ചാൻ തറവാട്ടിൽ പോകുന്നില്ലേ? ആ, അത് പറയാൻ തേജ ഞാൻ വിളിച്ച് രണ്ടു ദിവസം തറവാട്ടിൽ തങ്ങിയിട്ട് വരത്തുള്ളൂ. എന്നെ കൂട്ടാ പോയില്ലേ? എനിക്ക് എല്ലാവരെയും കാണാൻ തോന്നുക. ക്ലാസ് ഉള്ളതുകൊണ്ടല്ലേ, പിന്നെ ഒരിക്കൽ നിന്നെ കൊണ്ടുവരാം. ശരി ചാ, താഴെ നിന്ന് അമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാമേ. തേജ ഫോൺ ഓഫ് ചെയ്ത് താഴേക്ക് ചെന്നു. ആൽഫി ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് ഫ്ലാറ്റ് പൂട്ടി ഇറങ്ങി. സൂര്യനെ ഡിസ്ചാർജ് ആക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വന്നിട്ട് ഒരുപാട് തവണ അവൻ അനുവിന് കോൾ ചെയ്തെങ്കിലും അവൾ എടുത്തില്ല. ദേഷ്യമൊക്കെ അടക്കി കിടക്കുമ്പോഴാണ് കസ്തൂരി കഞ്ഞിയുമായി വരുന്നത്. കസ്തൂരി അല്പം മാറി നിന്ന് കഞ്ഞി ടേബിളിൽ വെച്ച് സൂര്യൻ മുകളിലേക്ക് നോക്കി എന്തോ ആലോചിച്ച് കിടക്കുകയാണ്. സർ, കസ്തൂരി അവനെ നോക്കി വിളിച്ചു. അവൻ ഈർഷ്യയോടെ തലയിരിച്ച് അവളെ നോക്കി. കഞ്ഞി, അവളൊരുവിധം പറഞ്ഞൊപ്പിച്ചു. ഞാൻ പറഞ്ഞോ എനിക്കിപ്പോ കഞ്ഞി വേണമെന്ന്? അവന്റെ ശബ്ദം ആ മുറിയാകെ പ്രതിധ്വനിച്ചു. കസ്തൂരി പേടിച്ച് കൈകൾ കൂട്ടിയിരുമി. അവളുടെ നാവുകൾ പിടിച്ചു കിട്ടിയ പോലെ നിശ്ചലമായി. കൊച്ചമ്മ പറഞ്ഞു ഞാൻ അതാ. അവളുടെ പരിങ്ങൾ കണ്ട് സൂര്യന് ദേഷ്യമാണ് വന്നത്. തന്റെ കാൽ കീഴിൽ കിടന്നവളാണ്. ഇപ്പൊ ഇതെല്ലാം കണ്ട് അവൾ ചിരിക്കാവെന്നത് അവനെ വരിഞ്ഞു മുറുക്കി. എനിക്കിപ്പോ ഒന്നും വേണ്ട, അത് കൊണ്ടുപോ, അവൻ ആജ്ഞാപിക്കുന്ന പോലെ പറഞ്ഞുകൊണ്ട് പതിയെ ചെരിഞ്ഞു കിടന്നു. അപ്പോൾ അവന്റെ ഉള്ളിൽ മുഴുവൻ അനുവിനോടും തേജുവിനോടുള്ള പകയായിരുന്നു. കസ്തൂരി കൂടുതലൊന്നും പറയാതെ തിരിഞ്ഞടന്നു. ആൽഫി പ്രതീക്ഷിക്കാതെ തറവാട്ടിലെത്തിയതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും. തേജയെ കൂട്ടാവുന്നതിൽ പ്രതിഷേധമായിട്ട് ഇരിപ്പാണ് എസ്തർ. പോരാത്തതിന് എഡ്ഡിയും എത്തിയിട്ടുണ്ട്. എസ്തറിന് അടുത്ത ആഴ്ച അമേരിക്കയിലേക്ക് തന്നെ മടങ്ങണം. അല്ല ആൽഫി, പൊണ്ടാട്ടി കൂട്ടാവുന്ന മോശം കേട്ടോ, ഞാനൊന്ന് കണ്ട പോലുമില്ല. എന്തിന് കല്യാണം വരെ പറഞ്ഞില്ല, ദുഷ്ടൻ. എഡ്ഡി ആൽഫിയെ നോക്കി സങ്കടത്തോടെ പറഞ്ഞു. നീ എൻ്റെ കൂടെ വീട്ടിലേക്ക് പോര്. ആൽഫി മറുപടി എടുത്തു. ആ നോക്കാം, വന്നിട്ട് രണ്ടു ദിവസമായുള്ളൂ, മമ്മി സമ്മതിക്കുമെന്നറിയില്ല. ആന്റിയും ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. അങ്ങനെയാണ് ഞാൻ റെഡി. രണ്ടുപേരും സംസാരിക്കുന്നതിൻ്റെ ഇടയിലേക്കാണ് എസ്തർ കയറി വരുന്നത്. എഡിച്ചാ, എൻ്റെ ലാപ്പ് എടുത്തായിരുന്നോ? ആ, എൻ്റെ മുറിയിലുണ്ട്. അല്ല, ഇച്ചാൻ്റെ ലാപ്പിന് എന്ത് പറ്റി? എളിയിൽ കൈകുത്തി അവൾ കണ്ണൂർപ്പിച്ച് അവനെ നോക്കി ചോദിച്ചു. ആൽഫിക്കും എഡിക്കും ചിരി വന്നു. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. എൻ്റെ ലാപ്പ് കേടുവന്നു, പുതിയ ഓർഡർ ചെയ്തിട്ടുണ്ട്, എത്തിയിട്ടില്ല. ഉം, അല്ല, രണ്ടും കൂടി ഇപ്പം എന്തിനാ ചിരിച്ചേ? അവളുടെ മുഖം വീണ്ടും വീർത്തു. ഒന്നുമില്ലേ, നിന്റെ നിൽപ്പ് കണ്ട് ചിരിച്ചാ വേണേ. ആൽഫിയാണ് ചിരിയോടെ അവൾ നോക്കി പറഞ്ഞ്. ഓ, അതായിരുന്നോ? എങ്കിലേ രണ്ടും കൂടി ഇരുന്ന് കിണിക്ക്, എനിക്കൊരുപാട് വർക്കുണ്ട്. അതും പറഞ്ഞ പെണ്ണ് ചാടിത്തുള്ളി എഡിയുടെ മുറിയിലേക്ക് പോയി. ആൽഫി എഡിയും പുറത്തേക്ക് പോകാൻ ഇറങ്ങി. അമ്മച്ചിയും സോഫിയും അവർക്കായി പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അപ്പുക്കുട്ടൻ വരുന്നുണ്ടാവും ശിവാനി അവനെ നോക്കി ചിരിച്ചു. എന്നിട്ട് കണ്ണുകൾ ചുറ്റുമൊന്ന് ഓടിച്ചു. തേജെങ്ങാനും കണ്ടാൽ ഇനിയും പൊക്കിയാലെന്നൊരു പേടി കൊച്ചിനുണ്ട്. നീ ഇതാരെ നോക്കുവോ? അപ്പുക്കുട്ടൻ അവളെ ചെറിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. തേജ് സാറെങ്ങാനും ഉണ്ടോ നോക്കുന്ന? ഓഹോ, എൻ്റെ ഏട്ടനെ ഇത്രയും പേടിയാണോ നിനക്ക്? ഉം, അന്ന് പിടിച്ചപ്പോ ഒരുപാട് ഉപദേശിച്ചു വിട്ടാ മോനെ. എൻ്റെ ഏട്ടനായതുകൊണ്ട് പറയുന്നല്ല കേട്ടോ, കുശുമ്പാ ഞാൻ പ്രേമിക്കുന്ന കാണുമ്പോഴുള്ള കുശുമ്പ്. അല്ലാതെ നിങ്ങളെന്നോട് കോഴിത്തരം കാണിക്കുന്നുള്ള പേടിയുണ്ടല്ലേ? ഏയ്, അങ്ങനെയൊന്നും ഒരിക്കലും വരാൻ ചാൻസ് ഇല്ല ശിവു. അതെനിക്കറിയാം, ഇന്നലെ അമ്പിളിയുടെ പുറകെ ഒളിപ്പിച്ചിറങ്ങുന്ന ഞാൻ കണ്ടിരുന്നു. കണ്ടല്ലേ? ആ കണ്ടു, ശിവാനി ദേഷ്യത്തോടെ പറഞ്ഞു. എന്നിട്ട് നീ എന്നോടൊന്നും പറയാതിരുന്ന്? മോനെ പ്രണവേ, എനിക്ക് തന്നെ നന്നായിട്ട് അറിയാലോ, അറിഞ്ഞുകൊണ്ട് പ്രണയിച്ചല്ലേ ഞാൻ. സോറി മോളൂസേ, ഇനി ഉണ്ടാവില്ല.
ഓ, എനിക്കുറപ്പില്ല മോനെ അപ്പുക്കുട്ട, ഈ കോളേജിലെ കാട്ടുകോഴിക്ക് ആ സ്വഭാവം നിർത്താൻ പറ്റുമെന്ന്. അവളവനെ പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞു. ശരിയാണ്, ഈ പ്രണവ് ഒരു കോഴിയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ആത്മാർത്ഥമായിട്ട് ഒരുവളെ സ്നേഹിക്കുന്നവനാണ്. കേട്ടോടി കരിങ്കാളി. അവളുടെ ചെവിയിലായി അവൻ സ്വകാര്യം പോലെ പറഞ്ഞതും അവളൊന്ന് പുളഞ്ഞു. അവന്റെ ശ്വാസം കഴുത്തിലായി പതിഞ്ഞതും ശരീരത്തിലൂടെ ഒരു കുളിര് കോരുന്ന പോലെ തോന്നി ശിവാനിക്ക്. അവൾ പെട്ടെന്ന് തന്നെ അവനിൽ നിന്നും മാറി നിന്നു. ഡാ പ്രണവേ. അപ്പോഴേക്കും പ്രണവിന്റെ കൂട്ടുകാരൻ ശക്തി അവനെ വിളിച്ചു. ദാ വരുന്നടാ. എങ്ങോട്ടുള്ള പുറപ്പാടാ? ഓ, അത് ഇന്നൊരു ഫുട്ബോൾ മാച്ച് ഉണ്ട്, അതിലുള്ള ടീമിനെ അറേഞ്ച് ചെയ്യാം. ഉച്ച മുതൽ ലീവ് എടുത്ത്. ശരി എന്നാ നാളെ കാണാം, ഞാൻ നൈറ്റ് വിളിക്കാം. അതും പറഞ്ഞ് അപ്പുക്കുട്ടൻ അവൾക്കൊരു ഫ്ലൈയിങ് കിസും കൊടുത്തുകൊണ്ട് പോയി. ശിവാനിക്ക് അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. എന്തോ മനസ്സ് വേറെന്തൊക്കെയോ കൊതിക്കും പോലെ. അവൻ അടുത്ത് നിൽക്കുന്ന നിമിഷങ്ങളിലെല്ലാം ഒരു പിടച്ചിലാണ്. തേജയും ബാക്കി പടയും ക്ലാസ് കഴിഞ്ഞിറങ്ങുമ്പോഴാണ് അക്ഷയ് സാറ് വരുന്നത്. നിത്യമോളെ, നിന്റെ ആള് വരുന്നു. മാധുരി അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങേർക്ക് തന്നെ ഒരു മൈൻഡ് പോലും ഇല്ല മോളെ, ഒലിപ്പിച്ചാണെന്ന് മടുത്തു. നിത്യ അവനെ നോക്കി നിരാശയോടെ പറഞ്ഞു. എന്തൊക്കെ വന്നാലും വളച്ചെടുത്ത് കുപ്പിയിലാക്കും എന്ന് പറഞ്ഞ് നടന്നവൾ തന്നെയല്ലേ നീ? കാർത്തി അവളെ ചെറിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെയൊക്കെ ആയിരുന്നു. എന്തോ ഇപ്പൊ ഒന്നിനൊരു മൂടില്ല. കോഴിത്തരം വിടാൻ നിത്യമോൾക്കാവില്ലല്ലോ. മാധുരി വീണ്ടും ചൊറിയാൻ തുടങ്ങി. അതിന് നീ എക്സ്പേർട്ട് ആണല്ലോ മധു. നിത്യ അവളെ നോക്കി പുച്ഛിച്ചു. മാധുരി അതിനെ നന്നായിട്ടൊന്ന് ലിസ്റ്റ് കാട്ടി. തേജ ചിരിയോടെ അവരുടെ തല്ലുള്ളിത്തരങ്ങൾ ആസ്വദിച്ചു നിന്നു. ജോയലും കാർത്തിയും ഇടയ്ക്ക് എരിവ് കയറ്റാനായി രണ്ടുപേരുടെയും ഭാഗം പറയുന്നുണ്ട്. അപ്പോഴേക്ക് അക്ഷയ അവർക്കടുത്തേക്ക് എത്തിയിരുന്നു. സാറേ, ജോയൽ അക്ഷയ കണ്ടപാടെ വിളിച്ചു. അച്ചടക്കം തീരെ ഒരുത്തനും ഈ ബഹുമാനം ആ ക്ലാസ്സിലൊരു പറ്റണത്തിനും കാണില്ല. അത് പിന്നെ ബഹുമാനമില്ലാത്തോണ്ടല്ല സാറേ, അതൊരു രസം അത്രയേ ഉള്ളൂ. തേജ അവനെ നോക്കി പറഞ്ഞു. അയ്യോ മോളെ കൊല്ലല്ലേ എന്നുള്ള ഭാവമായിരുന്നു അക്ഷയ്ക്ക്. രസം ഇങ്ങനെ വായി നോക്കി കളയാനുള്ളതല്ല, ബാക്കിയുള്ളവരുടെ പുറകെ സമയം കളയാതെ രണ്ടക്ഷരം പഠിക്കാൻ നോക്കിയാൽ കൊള്ളാം. അത് നിത്യയെ നോക്കിയാണ് പറഞ്ഞു നിർത്തിയത്. അത് കേട്ട് നിത്യയ്ക്ക് ദേഷ്യം വന്നെങ്കിലും കടിച്ചമർത്തി നിന്നു. ശരിയെന്നാ ഞാൻ ഇറങ്ങട്ടെ. അവൻ അവരോട് പറഞ്ഞ് നിത്യയൊന്ന് കനപ്പിച്ച് നോക്കി തിരിഞ്ഞു നടന്നു. അത് എന്നെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞ അയാള്. നിത്യ ദേഷ്യം കൊണ്ട് വിറച്ച്. അവൾക്കത് നന്നായി തന്നെ കൊണ്ടു. വീട് നിത്യ, പോട്ടെ, സാരമില്ല. തേജയും ബാക്കിയുള്ളവരും അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഏത് സമയത്താണോ ഇയാളോട് പ്രണയം തോന്നിയത്? ദുഷ്ടൻ. നിത്യ ഉറഞ്ഞുള്ളി പിറുപിറുത്തുകൊണ്ട് തേജയും ജോയലിനെയും തള്ളി മാറ്റി മുന്നോട്ട് നടന്നു. ബാക്കിയുള്ളവർ അവിടെ പോക്കാണ്ട് കണ്ണു തള്ളി നിന്നുപോയി. തേജ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവളെ കാത്തുന്ന പോലെ കുട്ടാപ്പി പൂമുഖത്ത് മുത്തശ്ശൻ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. തേജമ്മ വന്നു മുത്തശ്ശ. കുട്ടാപ്പി തേജയെ കണ്ട് മുത്തശ്ശന്റെ മടിയിൽ നിന്നിറങ്ങി അവൾക്കടുത്തേക്ക് ഓടി. കള്ളച്ചെക്ക. അവൾ കുട്ടാപ്പിയെ വാരിയെടുത്തു. തേജമ്മക്കൊരു ഉമ്മ തന്നേ. അവൾ അവളുടെ കവിള് കാണിച്ചു. ചെക്കൻ അവളുടെ കവിളിൽ ഉമ്മ കൊടുത്തു. അച്ചോടാ. അവൾ അവന്റെ കവിളിലും കുറെ ഉമ്മ കൊടുത്തു. ബാഗിൽ നിന്നൊരു ചോക്ലേറ്റ് ബാഗ് എടുത്ത് അവന്റെ കയ്യിൽ കൊടുത്തു. മുന്നിലെ രണ്ട് മൂന്ന് പല്ലുകാട്ടി ചെക്കൻ ചിരിച്ചു. തേജ മുത്തശ്ശനെ നോക്കി ചിരിച്ചുകൊണ്ട് കുട്ടാപ്പിയുമായി അകത്തേക്ക് കടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.